TOP FLIGHT Cricket Malayalamത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യക്ക് വീണ്ടും തിരിച്ചടി, ശ്രേയസ് അയ്യർക്ക് വീണ്ടും പരിക്ക്. ഇംഗ്ലണ്ടിനെതിരായി ശേഷിക്കുന്ന 3 ടെസ്റ്റുകൾക്കും താരം ഉണ്ടാവില്ലെന്നാണ് റിപ്പോർട്ട് വരുന്നത്. ഇപ്പോഴിതാ വിരാട് കോഹ്ലിയുടെ പിന്മാറ്റത്തിന് പിന്നാലെ ശ്രേയസ് അയ്യരുടെ പരിക്കും. ഫോർവേഡ് ഡിഫൻസ് കളിക്കുമ്പോൾ പുറത്ത് അസ്വസ്ഥതയും ഞരമ്പുകൾക്ക് വേദനയുമാണ് താരത്തിനെ അലട്ടുന്നത്. 3 ടെസ്റ്റുകൾക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കാനിരിക്കെയാണ് താരത്തിന്റെ പിന്മാറ്റവും. ശ്രേയസ് അയ്യരുടെ കഴിഞ്ഞ 13 ഇന്നിങ്സുകളിൽ ഒരു അർദ്ധ സെഞ്ചുറി പോലും ഉണ്ടായിട്ടില്ല. ഒരു പുറത്താകലിന്റെ വക്കിലാണ് താരമെന്നത് വാസ്തവമാണെങ്കിലും ഏത് സമയവും വലിയ ഇന്നിങ്സുകൾ കളിക്കാൻ കഴിയുന്ന താരമായിരുന്നു ശ്രേയസ് അയ്യർ. പെട്ടെന്ന് തന്നെ താരം ഫോമിലേക്ക് തിരിച്ചു വരാനും ഇടയുണ്ടായിരുന്നു. മികച്ച റെക്കോർഡുള്ള താരമാണ് ശ്രേയസ് അയ്യർ. താരത്തിന്റെ ഈ പിന്മാറ്റം ഇന്ത്യൻ ടീമിനെ പ്രതികൂലമായി ബാധിക്കും. KL Rahul, Ravindra Jadeja, Virat Kohli, ഇപ്പോഴിതാ ശ്രേയസ് അയ്യർ, ഇങ്ങനെ ഒരു നിര തന്നെയുണ്ട്. ശ്രേയസ് അയ്യർ ബാക്കിയുള്ള 3 ടെസ്റ്റുകളിൽ കളിക്കാതിരുന്നാൽ സർഫറാസ് ഖാന് അവസരമുണ്ടാവും. രണ്ടാം ടെസ്റ്റിൽ വിശാഖപട്ടണത്തെ താരത്തിന് അവസരമുണ്ടായില്ല. രണ്ടാം ടെസ്റ്റിൽ കളിക്കാതിരുന്ന KL Rahul തിരിച്ചു വരാനും സാധ്യത തള്ളിക്കളയാനാവില്ല. കഴിഞ്ഞ ടെസ്റ്റ് മാച്ചിൽ നിന്നും താരം പിന്മാറിയിരുന്നു. ഡൊമസ്റ്റിക്കിൽ മികച്ച പ്രകടനം നടത്തി എല്ലാവരെയും ഞെട്ടിച്ച താരമാണ് സർഫറാസ് ഖാൻ. ഒരവസരം താരം തീർച്ചയായും അർഹിക്കുന്നുണ്ട്. ശ്രേയസ് അയ്യർക്ക് എന്തുകൊണ്ടും മികച്ചൊരു പകരക്കാരൻ സർഫറാസ് ഖാൻ തന്നെയാണ്. കൂടാതെ രജത് പട്ടിദാറും ഇന്ത്യൻ ടീമിൽ അവസരം ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള 3 ടെസ്റ്റുകൾക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കുന്നത് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒന്നായി മാറും. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.